ഒരു ശ്രീകോവിലിൽ തുല്യ പ്രാധാന്യത്തിൽ മൂന്ന് പ്രധാന ദേവതകളുടെ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ശ്രീ വിയാറ്റ് ചാമുണ്ടേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം. ശക്തിസ്വരൂപിണിയും പരാശക്തിയുമായ ശ്രീ ചാമുണ്ടേശ്വരി ദേവിയും അഗ്നിശുദ്ധിയാർന്ന അറിവിന്റെയും സർവകലകളുടെയും ദേവതയായ ശ്രീ സരസ്വതി ദേവിയും സർവവിഘ്ന വിനാശകാരനായ ശ്രീ വിഘ്നേശ്വര ഭഗവാനും ഒരു ആലയത്തിൽ സർവാഭീഷ്ടവരദായകമായി പടിഞ്ഞാറ് അഭിമുഖമായി കൂടിക്കൊള്ളുന്നു. കാര്യവട്ടം ശ്രീ വിയാറ്റ് ക്ഷേത്രം നാഗരാജാക്കാവ് ജൈവ വൈവിധ്യങ്ങളുടെ വിസ്മയം കൂടിയാണ്. കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിനടുത്ത് കാര്യവട്ടം ജംഗ്ഷന് 500 മീറ്റർ കിഴക്കുമാറി സ്ഥിതി ചെയ്യുന്ന ഒരു കാവാണ് ശ്രീ വിയാറ്റുകാവ് ക്ഷേത്രം കാവ്. ഈ കാവിൽ നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യകാ ദേവതകളുടെ പ്രതിഷ്ഠയും നിത്യപൂജയും നടന്നുവരുന്നു.
വിശ്വത്തിൽ ഇന്നൊരേ ഒരാലയത്തിൽ വിയാറ്റമ്മയായി ശ്രീ ചാമുണ്ടേശ്വരിയും വിയാറ്റപ്പനായി ശ്രീ ഗണപതിയും വിദ്യാദേവതയായി ശ്രീവാണി ദേവിയും അമ്മയ്ക്കു കാവലായി ശ്രീമന്ത്രമൂർത്തിയും അകമ്പടിക്കായി ശ്രീ ഭുവനേശ്വരിയും അല്ലലകറ്റാനായി ശ്രീനാഗമൂർത്തികളും ഒന്നിച്ചു വാണരുളും ശ്രീ വിയാറ്റിൽ. സ്വർഗലോകത്തിനു സമാനതകളായി ഭക്തർക്ക് പരമോന്നതയിൽ ലയിക്കാനായി ഏതരിത്രിയിൽ ശ്രീ വിയാറ്റമ്പലം. വിയാറ്റമ്മയ്ക്കുണ്ടല്ലോ ഒരു നാഗർക്കാവ്, ശ്രീ പരമശിവന്റെ ത്രിശൂലം പോലൊരു കാവ്. അതിൻ ചുവട്ടിലല്ലോ വിയാറ്റു നാഗരാജാവ്, അടിയങ്ങൾക്കു സന്തതിയെ തരും നാഗരാജാവ്. അടിയങ്ങളുടെ അമ്മയല്ലോ നാഗയക്ഷി, ദീർഘസുമംഗലേ സൗഭാഗ്യവും നൽകിടും. മഞ്ഞളും കമുകിൻ പൂക്കലയും അടിയങ്ങൾ നൽകിടും, ആയുസ്സും ആരോഗ്യവും നമ്മ നൽകിടും. പെൺകിടാങ്ങളെ കാത്തിടും നാഗയക്ഷി, സന്തതി പരമ്പര കാത്തിടും നാഗരാജ. നൂറും പാലും അടിയങ്ങൾ നൽകിടും അനുഗ്രഹവർഷിണിയായി നാഗയക്ഷി.
ഓം ഗുരുഭ്യോ നമ. ഓം വിയാറ്റ് ചാമുണ്ടേശ്വരി സരസ്വതി ഗണപതിയേ നമ.
എൻ്റെ പേര് പി ദാമോദരൻ നായർ. ഞാൻ ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ചെയർമാൻ. ഈ ക്ഷേത്രം ഇവിടെ നിന്ന് ഏതാണ്ട് 150 മീറ്റർ പടിഞ്ഞാറോട്ട് മാറി ആണ് സ്ഥിതി ചെയ്തിരുന്നത്. ഒരു പനച്ചുവട്ടിൽ അഴിയിട്ട ക്ഷേത്രം. 23.25 ചുറ്റളവിൽ ഒരു കോൽ പൊക്കത്തിൽ പീഠപ്രതിഷ്ഠയിൽ കലമാൻ കൊമ്പിലായിരുന്നു ദേവിയിരുന്നത്. ഇതിന് 97 വർഷം വരെ പൂജയില്ലാതെ കിടന്ന ഒരു ക്ഷേത്രമാണ്. പല പല മീറ്റിങ്ങുകൾ കൂടി ക്ഷേത്രം പുനരുദ്ധരിക്കുന്നതിനെക്കുറിച്ച് ഒന്നും ഫലവത്തായില്ല എന്ന് പറയേണ്ടി വരുന്നു. ഒരു മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ച് പോകാൻ സാധിക്കാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചു വന്ന് എൻ്റെ ഭാര്യയോട് എൻ്റെ പഴയ ചരിത്രം പറഞ്ഞു. ഞാൻ ചെറുതായിരുന്നപ്പോൾ ഇവിടെ വന്ന് കാര്യങ്ങൾ പറഞ്ഞ് നമസ്കരിച്ച് പോയിട്ടുള്ളത് എല്ലാം. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്കിപ്പോൾ ഗതി ഉണ്ടായിട്ട് നമ്മൾ എന്താ ചെയ്തത്? ഓരോരോ മീറ്റിങ്ങുകൾ അറ്റൻഡ് ചെയ്യുന്നു, അതിൽ ഘോരഘോരം പ്രസംഗിക്കുന്നു, അതിൽ പരം ഒന്നും ചെയ്തില്ലല്ലോ. അതാണ് എൻ്റെ സങ്കടം എന്ന് എൻ്റെ സങ്കടം മനസ്സിലാക്കി എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, നമ്മൾ തന്നെ ചെയ്യുക. എനിക്ക് ഈ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് ഞങ്ങൾ 1999 റിട്ടയർ ചെയ്ത് വന്ന് ഇതിനാണ് ആദ്യത്തെ പ്രയോറിറ്റി കൊടുത്തു. ഒരു ദേവീദാസനായിട്ട് ഇപ്പോഴും പരിശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു.
നാലമ്പലത്തിന് പുറത്തായി ശ്രീ ഭുവനേശ്വരി ദേവിയും ശ്രീ മന്ത്രമൂർത്തിയും കിഴക്ക് ദർശനമായി കുടികൊള്ളുന്നു. 7 നൂറ്റാണ്ടുകൾക്ക് മുകളിൽ പഴക്കമുള്ള നാഗർകാവിൽ സന്താന സൗഭാഗ്യം ആളുന്ന നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക എന്നീ ദേവതകൾ കിഴക്ക് അഭിമുഖമായി കുടികൊള്ളുന്നു. 3 പുണ്യദിശയിലേക്കുള്ള നാഗർകാവ് ഇവിടത്തെ മാത്രം പ്രത്യേകതയാണ്. നമ്മുടെ പൂർവികർ പരിസ്ഥിതി സംരക്ഷണത്തിൽ വളരെ ഊന്നൽ നൽകി അവരവരുടെ ജീവിത രീതി ചിട്ടപ്പെടുത്തിയിരിക്കുന്നു. ഇതിൻ്റെ മൂർത്തിമത് ഭാവമാണ് വിശ്വാസത്തിൻ്റെ പേരിൽ ഇന്നും നിലനിൽക്കുന്ന സർപ്പക്കാവുകൾ. എന്തൊക്കെയായാലും നമ്മുടെ പൂർവികരുടെ അനുഷ്ഠാന രൂപങ്ങളിൽ പാമ്പും മനുഷ്യനും പ്രകൃതിയും ചേർന്ന ഒരു ആവാസ വ്യവസ്ഥ രൂപപ്പെട്ടു എന്നതിൻ്റെ തെളിവാണ് ഇത്തരം കാവുകൾ.
അമ്മേ ശരണം, ദേവീ ശരണം, വിയാറ്റമ്മേ ശരണം. എൻ്റെ പേര് ശ്യാമളാ ദേവി നായർ. ശ്രീ വിയാറ്റ് ചാമുണ്ടേശ്വരി സരസ്വതി ഗണപതി ക്ഷേത്രം, കാര്യവട്ടം. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയാനാണെങ്കിൽ വളരെയധികമുണ്ട്, എല്ലാം പലരും പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ക്ഷേത്രം വളരെ അപൂർവമായ ക്ഷേത്രമാണ്. മൂന്ന് ദേവതകൾ, അതായത് ചാമുണ്ടേശ്വരി ദേവി, സരസ്വതി ദേവി, ഗണപതി ഭഗവാൻ തുല്യ പ്രാധാന്യത്തിൽ ഒരു ശ്രീകോവിൽ. സ്ഥലപരിമിതി കൊണ്ട് അങ്ങനെ ചെയ്യേണ്ടി വന്നെങ്കിലും അതൊരു അത്ഭുതമായിട്ട് നമുക്കും ഒരു അനുഗ്രഹമായിട്ട് എല്ലാവരും ഒരുമിച്ച് നമുക്ക് തൊഴാൻ പറ്റുന്നു. എല്ലാവരുടെയും അനുഗ്രഹം നമുക്ക് കിട്ടാൻ ഒരു അമ്പലം വന്നാൽ മതി, അതൊരു അത്ഭുതമായിട്ടിരിക്കുന്നു. പിന്നെ കാവ്, ഇവിടുത്തെ കാവ് അതിവിശേഷമാണ്. 700 വർഷം, 750 വർഷത്തോളം പഴക്കമുള്ള കാവ്, ഏകദേശം 63ഓളം ഔഷധ സസ്യങ്ങൾ ഉണ്ടെന്ന് കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിലെ ഗംഗപ്രസാദ് സാർ, അവിടുത്തെ ഡീൻ, നമുക്ക് റിസർച്ച് ചെയ്ത് അതിൻ്റെ ഡീറ്റെയിൽസ് സഹിതം നമുക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ ലോകത്തുനിന്ന് എക്സ്റ്റിങ്ക്റ്റായ വൃക്ഷങ്ങൾ വരെ ഇവിടെ ഉണ്ട്. അവിടെ നാഗരാജ പ്രതിഷ്ഠയാണ്. നാഗരാജാവ്, നാഗയക്ഷി, നാഗകന്യക, ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഇവിടുത്തെ പൂജകൾ എല്ലാം സാധാരണ അമ്പലത്തിൽ നിന്നും ചെയ്യുന്ന നിത്യപൂജകൾ, അതായത് ഗണപതി ഹോമം, ഭഗവതി സേവ, ആയില്യ പൂജ, അഖണ്ഡനാമം, പിന്നെ സഹസ്രനാമ അർച്ചനയ്ക്ക് പുറമെ സന്താന സൗഭാഗ്യത്തിനായി ചെയ്യുന്ന പൂജയാണ് സന്താന സൗഭാഗ്യ ആയില്യ പൂജ, സന്താന സൗഭാഗ്യ ഗണപതി ഹോമം. എൻ്റെ മോൻ ഉൾപ്പെടെ, നമുക്കൊരു മോനാണുള്ളത്. ആ മോന് ഒരു സന്താനം, ഒരു കുട്ടിയെ ലഭിച്ചത് ഇവിടുത്തെ പൂജയിലൂടെയാണ്. ആ പൂജ ഇന്ന് ഏകദേശം 10 വർഷം, 11 വർഷമായി. അതിലൂടെ നിരവധി രക്ഷിത പേരൻസിന് കുട്ടികൾ സന്താനങ്ങളെ ലഭിക്കുകയും അവർ അവരുടെ ജീവിതം തന്നെ ധന്യമാക്കി കൊടുത്തിട്ടുണ്ട്.
കേരള യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ നടത്തിയ ഒരു പഠനത്തിൽ ഏകദേശം 65-ലധികം പുഷ്പ സസ്യങ്ങൾ ഈ കാവിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ പലതും വളരെ അപൂർവങ്ങളും അന്യം നിന്നുപോയി എന്ന് കരുതപ്പെടുന്നവയുമാണ്. ഏകദേശം 7 നൂറ്റാണ്ടുകൾക്ക് മുകളിൽ പഴക്കമുള്ള ഈ കാവിൽ 150-നും 700-നും ഇടയിൽ പഴക്കമുള്ള വള്ളിച്ചെടികൾ കാണുന്നുണ്ട്. ഇതിൽ പ്രധാനമാണ് കുടൽ ചുരുക്കിയെന്നും നെയ്വള്ളിയെന്നും അറിയപ്പെടുന്ന മൊറിൻഡ അംബ്രലേറ്റ എന്ന വള്ളിച്ചെടി. ഈ ചെടിയിൽ ഗവേഷണം നടത്തിയതിന് അഞ്ജുഷയ്ക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിക്കുകയുണ്ടായി. കേരള ശാസ്ത്ര പരിസ്ഥിതി കൗൺസിലിൻ്റെ ഒരു ഗവേഷണ പദ്ധതിയിലാണ് ഈ ഗവേഷക ഗവേഷണം പൂർത്തിയാക്കിയത്. വിയാറ്റുകാവിന് ഡൽഹിയിലെ നാഷണൽ മെഡിസിനൽ പ്ലാന്റ്സ് ബോർഡിൻ്റെയും കേരള സ്റ്റേറ്റ് മെഡിസിനൽ പ്ലാന്റേഷൻ ബോർഡിൻ്റെയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമസ്തേ. അമ്മേ നാരായണ ദേവി. എൻ്റെ പേര് ഗോപിനാഥൻ നായർ. ഞാനിവിടുത്തെ ജോയിൻറ്റ് ട്രഷററാണ്. ഞാൻ ഇവിടുത്തെ ആദ്യമേ 10-22 കൊല്ലം ആയി ഞാനിവിടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് അതുകൊണ്ട് വളരെ അസുഖങ്ങളെല്ലാം ഭേദമാക്കി എനിക്ക് നല്ല വിജയത്തിലേക്ക് വന്നു. നല്ലൊരു ഭാവി ഉണ്ടാക്കി തന്നു. അതിന് ഈ പ്രസിദ്ധമായ ഈ ഒരു കാവ് വളരെ പ്രസിദ്ധമായ ഒരു കാവാണ് ഇത്. പല ആളുകളും ഇവിടെ വന്ന് സന്ദർശനം നടത്തി ദുഃഖങ്ങളെല്ലാം മാറ്റി പല കാര്യങ്ങളും അവർക്ക് നേടിക്കൊടുത്തു. സർവകാര്യ സിദ്ധി പൂജ നടത്തിയവരുണ്ട്, പൊങ്കാല ഇട്ടവരുണ്ട്. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയാക്കി വൃത്തിയാക്കി തന്നു. ഒരേ ശ്രീകോവിലിൽ മൂന്ന് പടിഞ്ഞാറ് ദർശനമുള്ള മൂന്ന് പ്രതിഷ്ഠയുള്ള ഒരു അമ്പലമാണ്. വളരെ പ്രസിദ്ധമായ ഒരു അമ്പലമാണ്. അതുകൊണ്ട് നയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ശ്യാംകുമാർ എന്നാണ്. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരാണ് സ്വദേശം. ഞാൻ യാദൃശ്ചികമായിട്ടാണ് വിയാറ്റ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഏകദേശം ഒരു 15 വർഷങ്ങൾക്ക് മുന്നേ ജസ്റ്റ് തൊഴാൻ വേണ്ടിയിട്ട്, തൊഴാനല്ല, ഞാൻ ടെക്നോ പാർക്കിൽ ജോലിയുടെ ആവശ്യമായിട്ട് ഇതിന് സമീപത്ത് തന്നെ താമസ സമയത്ത് ക്ഷേത്രത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ്. അന്ന് എന്നെ ആകർഷിച്ച ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് തന്നെ മൂന്ന് ദേവതന്മാരെ നമുക്ക് കണ്ട് തൊഴാൻ പറ്റുക എന്നുള്ള ഒരു എന്നെ എന്തോ ഒരു പോസിറ്റീവ് എനർജി എന്നിലേക്ക് ആകർഷിച്ചു. അതിനുശേഷം പിന്നീട് ഞാൻ നിത്യം തൊഴാൻ വേണ്ടി വരികയും പിന്നീട് തിരുവനന്തപുരത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗമായി മാറുകയാണ് ചെയ്തത്. ഇവിടെ ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ബഹുവേര വിധി പ്രകാരം ഒരു ശ്രീകോവിൽ തന്നെ മൂന്ന് വിഗ്രഹങ്ങൾ തുല്യ പ്രാധാന്യത്തിൽ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനമായിട്ട് ഉള്ളിൽ വേർതിരിവില്ലാതെ കുടികൊള്ളുന്ന ഏക ക്ഷേത്രമാണ്. അത്യപൂർവ ക്ഷേത്രമാണ്. നാഗർകാവാണെങ്കിലും ഒരുപാട് പ്രത്യേകതയുള്ള ക്ഷേത്രമാണ്. ഇതിൻ്റെ ചരിത്രം പരിശോധിച്ചപ്പോഴും നമുക്ക് മനസ്സിലാവുന്നത് വളരെ പ്രാചീനമായിട്ടുള്ള ഐതിഹ്യങ്ങളും ചരിത്രങ്ങളും എല്ലാം ഉള്ളൊരു വളരെ വിശിഷ്ടമായൊരു ക്ഷേത്രം തന്നെയാണിത്. അതുകൊണ്ട് തന്നെയായിരിക്കും ഞാനിവിടെ സേവനം അനുഷ്ഠിച്ച് വരുന്നതും. അപ്പോൾ ഇത് ദേവിയുടെ അനുഗ്രഹം ഒരുപാടുണ്ടായിട്ടുണ്ട്. അത് ഭക്തജനങ്ങൾക്ക് ഇവിടെ വരുന്ന ഒട്ടനവധി പേർക്ക് ദേവിയുടെ അനുഗ്രഹങ്ങൾ ലഭിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്തായാലും എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രത്തിൽ വരിക, തൊഴുക, പ്രാർത്ഥിക്കുക.
എൻ്റെ പുറകെ നിൽക്കുന്നതായ ആൽമരത്ത് ഒരു മഹത്തായ ആൽമരമാണ്, വളരെ മഹത്വമേറിയതാണ്. ഇതിനൊരു ചരിത്രമുണ്ട്. ഈ ആൽവൃക്ഷം ഗോവിന്ദൻ പോറ്റി എന്ന് പറയുന്ന ഒരു തിരുമേനി, അദ്ദേഹത്തിൻ്റെ വേളി കഴിഞ്ഞ ഉടനെ അദ്ദേഹം ഒരു ചെടിച്ചട്ടിയിൽ ഒരു ആൽമരം ഈ ആൽമരത്തിനെ വളർത്തിയിരുന്നു.
അദ്ദേഹത്തിന് മകനുണ്ടായി. അദ്ദേഹം ദിവസവും ഇതിന് ഗായത്രി മന്ത്രം ജപിച്ച് ജലം നൽകിയിരുന്ന ആൽത്തൈയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ നമ്മുടെ ടെക്നോ പാർക്കിൽ നിന്നൊരു വലിയൊരു ഉദ്യോഗസ്ഥനായി. അങ്ങനെ 27 വർഷം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ജോലി സ്ഥലത്തേക്ക് പോയി. അദ്ദേഹവും വേളിയും മാത്രമായി. അപ്പോൾ ഒരാൾ വന്ന് അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ആൽമരത്തിനെ ബോൺസൈ ആക്കാനായിട്ട് എനിക്ക് തരണം, 28 വർഷമായിട്ട് വളർത്തിക്കൊണ്ട് വരുന്നതാണ്, അതുകൊണ്ട് ഇത് ഞാൻ തരൂല എന്ന് പറഞ്ഞു. അപ്പോൾ തിരുമേനിക്ക് ഒരു ആശങ്കയുണ്ടായി. തിരുമേനിയും വേളിയും വെളിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ആരുമില്ല. ഈ ചോദിച്ചയാൾ ഈ ആൽമരത്തിനെ എടുത്തുകൊണ്ട് പൊക്കളയും എന്നൊരു ത്രട്ട് തിരുമേനിക്ക് ഉണ്ടായി. അപ്പോൾ തിരുമേനി ഈ ആൽമരത്തിനെ എടുത്തുകൊണ്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ ഈ ക്ഷേത്രത്തിൽ വന്നു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഈ ആൽമരം ഈ ക്ഷേത്രത്തിൽ വയ്ക്കാനുള്ള അനുവാദം തരുമോ? അപ്പോൾ എൻ്റെ വൈഫാണ് ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, തിരുമേനി, ഒരു മാസം കൂടെ കഴിയുമ്പോൾ ഞങ്ങൾക്ക് പ്രതിഷ്ഠാദിന മഹോത്സവം വരും. അതോടനുബന്ധിച്ച് ഞങ്ങൾ വൃക്ഷപൂജ നടത്തുന്നുണ്ട്. അപ്പോൾ തിരുമേനി തന്നെ അപ്പോൾ വന്ന് ഒരു മാസം കഴിഞ്ഞ് വന്ന് ഈ വൃക്ഷപൂജയിൽ പൂജയുടെ ഭാഗമായിട്ട് ഇതിവിടെ നട്ടു തന്നാൽ തരാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ തിരുമേനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ തിരുമേനി നട്ടു തന്നതായ ഈ ആൽമരമാണ് ഇപ്പോൾ ഏതാണ്ടൊരു 10 വർഷമായി ഇതിവിടെ ആയിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇതങ്ങോട്ട് വളരാൻ തുടങ്ങി. ഈ ആൽമരത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, എന്തെങ്കിലും നമ്മൾ ഒരു കാര്യം, ഒരു ശുഭമായ കാര്യം വിചാരിച്ച് ഈ ആൽമരത്തിന് 7 പ്രദക്ഷിണം ആൽമര മന്ത്രം പ്രദക്ഷിണ മന്ത്രം പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ അത് സാധിക്കും എന്നുള്ളതിന് 100% ഉറപ്പാണ് എനിക്ക്. കാരണം എനിക്ക് പല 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 അനുഭവത്തിലും ഇത് സംഭവിച്ചിട്ടുള്ളതാണ്.
എൻ്റെ പേര് മോഹൻകുമാർ. ഇത് എന്റെയും കൂടെ കുടുംബക്ഷേത്രമാണ്. ഇവിടുത്തെ എല്ലാ പൂജകൾക്കും വളരെ മാഹാത്മ്യം കാണുന്നുണ്ട്. മംഗല്യ പൂജ ഇവിടുത്തെ ഒരു മെയിൻ പൂജയായിട്ടാണ് കണക്കെടുത്തിരിക്കുന്നത്. മംഗല്യ പൂജയിൽ എൻ്റെ പല സുഹൃത്തുക്കൾക്കും ഇവിടെ മംഗല്യ പൂജ ചെയ്തതുകൊണ്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ നടന്നതായിട്ടുള്ള പല സുഹൃത്തുക്കളും എന്നോട് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്കും ഈ ക്ഷേത്രത്തിനെ ഈ നിലയിൽ കൊണ്ടുവരാനും ശ്രീമാൻ ദാമോദരൻ നായർ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി ശ്യാമള നായരും അദ്ദേഹത്തിനോടൊപ്പം വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഏവർക്കും അറിയാമെന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പ്രയത്നം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിനെ ഇനിയും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെയധികം ശ്രദ്ധാപൂർവം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് വനജ. ഞാൻ താമസിക്കുന്ന തൊട്ടടുത്താണ്, ഏറ്റവും അടുത്തുള്ള വീട്ടിലാണ് എൻ്റെ താമസം. ഇവിടെ അമ്പലം വന്നത് മുതൽ എല്ലാ കാര്യത്തിനും, ഇവിടുത്തെ സകല കാര്യത്തിനും ഞാനുണ്ട്. നാമജപത്തിനും ഏറ്റവും പ്രധാനമാണ്. പിന്നെ ഇതെൻ്റെ നാരായണീയ ടീച്ചറാണ്. എന്നെ നാരായണീയം പഠിപ്പിച്ചത് ഈ വനജാ മുകുന്ദനാണ്. അതിനുശേഷം ഇവിടെ കുറേ പേർക്ക് വനജ ക്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഉത്സവത്തിനും ഞങ്ങൾ ജോയിൻ്റായിട്ട് നാമജപം നടത്താറുണ്ട്. ലളിത സഹസ്രനാമം, നാരായണീയം, ഭാഗവതം, ദേവി ഭാഗവതം, പിന്നെ ദേവി മാഹാത്മ്യം, ഇങ്ങനെ സൗന്ദര്യലഹരി, ഇങ്ങനെ ഒത്തിരി കീർത്തനങ്ങളും ഞങ്ങൾ പറയാറുണ്ട്, ഭജനകൾ നടത്താറുണ്ട്. പിന്നെ എൻ്റെ ഭർത്താവിന് ഒരു അസുഖം വന്നു. അതിൽ നിന്നെല്ലാം എൻ്റെ അമ്മ, എൻ്റെ വിയാറ്റമ്മയാണ് ഞങ്ങളെ രക്ഷിച്ചത്. ഇതുവരെയുള്ള എല്ലാ കാര്യങ്ങളും അമ്മ നല്ലവണ്ണം നടത്തി തരാറുണ്ട്. അത്ര പുണ്യമുള്ള ഒരു അമ്പലമാണിത്. പിന്നെ ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ.
വിദ്യുദ്ധാമസമപ്രഭാം
മൃഗപതിം സ്കന്ദസ്ഥിതാം വീക്ഷണാം
കന്യാഭികരവാളഖേടവിലസദ്ഹസ്താഭിരാസേവിതാം ഹസ്തൈ ചക്രഗദാസി ഖേടവിശിഖാം ചാപം ഗുണം തർജനീ ബിഭ്രാണാമനലാത്മികാം ശശിധരാം ദുർഗാം ത്രിനേത്രാം ഭജേ.
കേടവിലസേവിതാം തർജനീം ബിഭ്രാണാമനലാത്മികാം ആം ത്രിനേത്രാം ഭജേ.
പുണ്യപുരാതനമായ ക്ഷേത്രത്തിലെ 22-ാം പുനഃപ്രതിഷ്ഠാ വാർഷിക മഹോത്സവം ഇക്കഴിഞ്ഞ ഏപ്രിൽ 19, 20, 21 തീയതികളിൽ താന്ത്രികമായ ആചാരാനുഷ്ഠാനങ്ങളോടെ വിശേഷാൽ പൂജകൾ, കലശപൂജകൾ, നാഗരൂട്ട്, പൊങ്കാല, അന്നദാനം, വലിയ ഗുരുതി തുടങ്ങിയ വിവിധ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി നടന്നു.
ഞങ്ങൾ ബേസിക്കലി തൃശ്ശൂരിൽ നിന്നുള്ളവരാണ്. ഇവിടെ കാര്യവട്ടത്ത് വന്ന് താമസിക്കാനും കാര്യവട്ട ക്ഷേത്രത്തിനടുത്ത് താമസിക്കാനും ഈ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് പോകാനും സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. തിരുവനന്തപുരത്ത് കാര്യവട്ടത്ത് ഈ ക്ഷേത്രത്തിൽ വിയാറ്റുപ ദേവി ക്ഷേത്രത്തിൽ മംഗല്യപൂജ വളരെ പ്രസിദ്ധമാണ്. ഇതിൻ്റെ അനുഭവം വളരെയധികം ഞങ്ങൾ അനുഭവിച്ച ആൾക്കാരാണ്. ഞങ്ങളുടെ കുടുംബത്തിൽ പലർക്കും അങ്ങനെ മംഗല്യമായി ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ കാര്യസിദ്ധി പൂജ, കാര്യസിദ്ധി പൂജയും വിയാറ്റ് ദേവി ക്ഷേത്രത്തിൽ വളരെ പ്രസിദ്ധമാണ്. ആ കാര്യസിദ്ധി പൂജയുടെ അനുഭവം ഞങ്ങൾക്ക് വളരെയധികം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെ മക്കളുടെ ജോലി കാര്യത്തിലും അവർക്ക് വീട് വയ്ക്കുന്ന കാര്യത്തിലെല്ലാം ഇവിടെ കാര്യസിദ്ധി പൂജ നടത്തിയതിന് ശേഷം വളരെയധികം നമുക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. വളരെ ഞങ്ങൾക്ക് പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കാര്യവട്ടം വിയാറ്റ് ദേവി ക്ഷേത്രം.
വളരെ പഴക്കം, അതായത് 700-800 വർഷം പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇതിനെ മൂലസ്ഥാനത്ത് നിന്ന് ഇങ്ങോട്ട് പുനരുദ്ധാരണം ചെയ്ത് എൻ്റെ ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയുടെയും ശ്രമഫലമായിട്ടാണ് പുനരുദ്ധാരണം ചെയ്ത് ഇവിടെ കൊണ്ടുവന്നത്. പിന്നെ എല്ലാവർക്കും അനുഭവമുള്ളതുപോലെയാണ് വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദേവിയാണ് ഇവിടെ. ഞങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റായിട്ടുള്ള ഒരു അനുഭവം പറയാം. എനിക്ക് ഒരു ഭൂമി വാങ്ങി ഒരു വീട് വയ്ക്കണം, ദേവിയുടെ അടുത്തൊരു വീട് വയ്ക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതെങ്ങനെ ആഗ്രഹം ഞാനും എൻ്റെ വൈഫും പ്രകടിച്ചപ്പോൾ തന്നെ എനിക്ക് അതിന് സാധ്യമാവുകയും ഞാൻ തൊട്ടടുത്ത് തന്നെ ഇവിടെ നിന്ന് ഒരു 100 മീറ്റർ മാറി എനിക്ക് സ്ഥലം കിട്ടുകയും സ്ഥലം വാങ്ങി ഞാൻ വീട് വയ്ക്കുകയും ചെയ്തു. അത് ദേവിയുടെ ഒരു അനുഗ്രഹവും ദേവിയുടെ കാര്യം കൊണ്ട് മാത്രമാണ് അത് നടന്നത്, ഇല്ലെങ്കിൽ അങ്ങനെ കിട്ടാനുമില്ല.
ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തസ്പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുപമി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാദിഭിരപി പ്രണന്തും സ്തോതും വാം കഥമകൃതപുണ്യസ്പ്രഭവതി.